ഇന്നലകളില്ലാതെ ഭാഗം 19. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടാതെ കഥ ഇഷ്ടമായാൽ നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. ലവ് മാരേജ് ആയിരുന്നോ? അലീനക്ക് സംശയം. ഗായത്രി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അയ്യടി മോളെ, നിന്നെ കണ്ടാൽ തന്നെ അറിയാം മോളെ, സിത്താര അവളെ നോക്കി പറഞ്ഞു. നമ്മുടെ റോയിൽ ഇനി രണ്ടുപേര് കൂടിയുണ്ട്. വാണി ഒരു പാവം കുട്ടി, അവളെ ഇടയ്ക്കിടെ കാണാതാവും. നമ്മുടെ ഇടയിലെ പഠിപ്പിസ്റ്റ്. പിന്നെ ഒരാൾ പാത്തു എന്ന ഫിദ ഫാത്തിമ, അവളുടെ കെട്ടിയവൻ വന്നിട്ടുണ്ട്. അവർ ഹണിമൂൺ യാത്രയില്ല, നാളെ വരും, അപ്പോൾ പരിചയപ്പെടാം, അലീന പറഞ്ഞു. ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ ഗായത്രി എല്ലാവരുമായി നല്ല കൂട്ടായി. അലീന നല്ല തമാശകൾ പറഞ്ഞ് അവളെ ചിരിപ്പിച്ചു. സമയം പോയതറിഞ്ഞില്ല. ഒരാഴ്ചയിലെ നോട്ട്സ് എഴുതാനുള്ളത് വാങ്ങിയാണ് ഗായത്രി അന്ന് പോയത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ശ്വേതയും അമ്മയും എത്തിയതറിഞ്ഞത്. അവർക്ക് ആദ്യം അവളുമായി അടുക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. ശ്വേത അവളെ കണ്ട് വേഗം വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് കണ്ണു നിറച്ച് അവളെ നോക്കി. അമ്മയും അവളോട് എന്തൊക്കെയോ പറഞ്ഞ് ക്ഷമ ചോദിച്ചുകൊണ്ടിരുന്നു. മതി അമ്മേ, എന്താ ഇത്? എന്നോടിങ്ങനെ പറയാനും മാത്രം നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? സേതുവേട്ടനോട് പറഞ്ഞാൽ ആ മനസ്സ് തണുക്കും, ഗായത്രി ചിരിയോടെ പറഞ്ഞ് ശ്വേതയെ വിളിച്ച് റൂമിലേക്ക് പോയി. മോളെ, നീ ഏട്ടത്തിയെ സ്നേഹിക്കാൻ വന്നതല്ലേ, ദാ പിടിച്ചു, എന്നിട്ട് നല്ല ഭംഗിയായിട്ട് എഴുതിത്താ. ഗായത്രി നോട്ട്സ് എടുത്ത് ശ്വേതയ്ക്ക് നൽകി. അവളും ഒരു നോട്ടെടുത്ത് എഴുതാൻ തുടങ്ങി. ഞാൻ എൻ്റെ നോട്ട്സും അസൈൻമെൻറ്റും എല്ലാം ജൂനിയർ പിള്ളേരെ ഏൽപ്പിക്കാറാണ് പതിവ്, ശ്വേത ഒരു ചിരിയോട് പറഞ്ഞു. മോള് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടുണ്ടോ? ഗായത്രി ചിരിയോട് തിരിച്ചടിച്ചു. അവർ ചിരിച്ചും കളിച്ചും ഓരോന്ന് പറഞ്ഞിരുന്ന് എഴുതിക്കൊണ്ടിരുന്നു. സേതു വന്നതൊന്നും അവരറിഞ്ഞില്ല. അവരെ ഒരുമിച്ച് കണ്ടപ്പോൾ അവന് സന്തോഷമായി. ഏട്ടൻ എത്തിയോ? ഞങ്ങൾ കണ്ടില്ലല്ലോ, ശ്വേത പറഞ്ഞപ്പോഴാണ് ഗായത്രി അവനെ കണ്ടത്. നിങ്ങൾ നല്ല എഴുത്താണല്ലോ, എന്താ കാര്യമായി എഴുതുന്നത്? സേതു വാച്ച് അഴിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. ഗായത്രി അപ്പോഴേക്കും എണീറ്റ് നിന്നുകൊണ്ട് അവനെ നോക്കി. അവിടെയും ഇവിടെയുമായി കിടക്കുന്ന ബുക്സ് എടുത്ത് ഒതുക്കി വെക്കാൻ തുടങ്ങി. ഇനി നാളെ ഞാൻ പോവുകയാണ്. ഇനി നിങ്ങൾ കെട്ടിയോനും കെട്ടിയോളും കൂടി ആയിക്കോ, ഞാൻ കട്ടുറുമ്പാകുന്നില്ല, ശ്വേത പറഞ്ഞുകൊണ്ട് ഓടി. ദേവു ഇന്ന് ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു, ഗായത്രി വിശേഷങ്ങൾ ഓരോന്നായി പറഞ്ഞു. സേതു എല്ലാം കൗതുകത്തോടെ കേട്ടുകൊണ്ടിരുന്നു.
സേതു കുളിച്ച് വന്നു കഴിഞ്ഞ് അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരുന്നു. മുത്തശ്ശി നേരത്തെ കഴിച്ച് കിടന്നിരുന്നു. അമ്മ എന്തൊക്കെയോ പറയാൻ വീർപ്പ് മുട്ടുന്നതായി ഗായത്രിക്ക് മനസ്സിലായി. ശ്വേതയും ഗായത്രിയും കണ്ണും കണ്ണും കാണിച്ചുകൊണ്ട് ചോറെടുത്തുകൊണ്ട് ടിവിയുടെ മുന്നിൽ ചെന്നിരുന്നു. അമ്മയെയും മകനെയും തനിച്ചു വിട്ടു. കിടക്കാൻ നേരം ഗായത്രി സേതുവിനെ നോക്കി. അവൻ നല്ല സന്തോഷത്തിലായിരുന്നു. നഷ്ടപ്പെട്ട സ്നേഹമെല്ലാം തിരിച്ചു കിട്ടി. എല്ലാം ഗായത്രി വന്ന ഐശ്വര്യമാണെന്നാണ് അവന് തോന്നിയത്. സേതുവേട്ടാ, നല്ല സന്തോഷത്തിലാണല്ലോ, എന്തുപറ്റി? ഗായത്രി അവൻ്റെ അരികിലിരുന്നു കൊണ്ട് ചോദിച്ചു. അതോ ദേവു, എനിക്കിന്നെല്ലാം തിരിച്ചു കിട്ടിയതുപോലെ തോന്നുവാ. ശബരിയും എല്ലാം മറന്ന് നിന്നോട് മാപ്പ് പറഞ്ഞില്ലേ? ശ്വേതയും അമ്മയും അച്ഛനും എല്ലാവരും എനിക്ക്. അവൻ്റെ ശബ്ദമിടറി, കണ്ണു നിറഞ്ഞു. അയ്യേ, ഈ പോലീസുകാരൻ ഇത്രയുള്ളോ? മീശ പോലീസ്. അവൾ അവൻ്റെ മീശയിൽ പിടിച്ചു തിരിച്ചു. അതേടി, നിനക്ക് പോയി പോയി എന്നെ തീരെ ബഹുമാനം ഇല്ലാതായി. പൂച്ച പോലെ ഇരുന്നതാ, ഇപ്പൊ കണ്ടില്ലേ? അവൻ അവളെ പിടിച്ച് നെഞ്ചിലേക്കിട്ടു. ദിവസങ്ങൾ തിരക്കോടുകൂടി പൊയ്ക്കൊണ്ടിരുന്നു. ഗായത്രി ക്ലാസ്സിൽ പോകുന്നതും വരുന്നതും വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൊണ്ടും തിരക്കിലായി. ശ്വേതയ്ക്ക് ക്ലാസ്സില്ലാത്തതുകൊണ്ട് അവൾ മുത്തശ്ശിയുടെ കൂടെ നിന്നു. അവൾ ഗായത്രിക്കൊരാശ്വാസമായിരുന്നു. സേതുവിന് പ്രമാദമായ 2 കേസ് തലയിൽപ്പെട്ട കാരണം അവനും തിരക്കായിരുന്നു. ക്ലാസ്സിലെത്തിയപ്പോൾ ഗായത്രിയെ അലീന നോക്കി. എടി മോളെ, ഇന്ന് ക്ലാസ്സില്ല, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? പാത്തുവിൻ്റെ വകയാ ഇന്നത്തെ ചിലവ്. ഒരു സിനിമ, ഉച്ചയ്ക്ക് ഫുഡ്, പിന്നെ ഒന്ന് കറക്കം. അലീന പ്രോഗ്രാംസ് എല്ലാം പ്ലാൻ ചെയ്തു. ഞാനില്ലേ? ഗായത്രി ഒഴിഞ്ഞു. അല്ലെങ്കിൽ നീ ഇത്തരം പരിപാടികൾക്കൊന്നും വരാറില്ലല്ലോ. നിനക്ക് നിന്റെ പോലീസുകാരൻ്റെ കൂടെ അല്ലേ പറ്റുള്ളൂ. സിത്താര മുഖം വീർപ്പിച്ചു. അതൊക്കെ അത്രയേ ഉള്ളൂ, എനിക്കല്ലാതെ പുറത്തേക്ക് പോകാൻ ഇഷ്ടമല്ല, ഗായത്രി പഴയ ഓർമ്മയിൽ പറഞ്ഞു. ശരി, നീയും വാണിയും ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോയിട്ടേ വിശേഷങ്ങളൊക്കെ വന്ന് പറയാം. അപ്പോൾ വാണി പോകുന്നില്ലേ? ഗായത്രി ചോദിച്ചു. അവളും നിന്നെപ്പോലെയാ, എങ്ങോട്ടും വരില്ല അല്ലേ വാണി? ചോദിച്ചുകൊണ്ട് അവർ ബാഗെടുത്തിറങ്ങി. വാണി ഒരു വാടിയ ചിരി നൽകി അവരെ യാത്രയാക്കി. ഗായത്രി അവളുടെ അരികിലിരുന്നു. ഇതെന്താ വാണി തൻ്റെ മുഖത്തൊരു പാട്? ഗായത്രി അവളുടെ കവിളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. വാണി വേദന കൊണ്ട് മുഖം ചൊളിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞു. അത് ഗായത്രിയിൽ നിന്നും മറച്ചു വെക്കാൻ അവൾ തലതിരിച്ച് ബാഗെടുത്ത് എന്തോ തിരയുന്നത് പോലെ കാണിച്ചു. വാ വാണി, നമുക്ക് കോളേജിൽ തന്നെ ഒന്ന് കറങ്ങാം. ഞാൻ കോളേജ് മുഴുവൻ കണ്ടിട്ടില്ല, വാ. ഗായത്രി അവളുടെ കൈ പിടിച്ച് എണീപ്പിച്ചു. വാണിക്ക് ആകെക്കൂടി മടി തോന്നി. ഗായത്രി ഏതോ വലിയ വീട്ടിലെ കുട്ടിയാണെന്ന് കണ്ടാലറിയാം. അവളുടെ കൂടെ നടക്കാൻ പോലും തനിക്ക് യോഗ്യതയില്ല എന്ന അപകർഷതാബോധം വാണിയിലുണ്ടായി.
ഗായത്രി, ഞാൻ. അവൾ മടിച്ചു. ഗായത്രി അതൊന്നും കാര്യമാക്കാതെ അവളെയും കൂട്ടി കോളേജിൽ കറങ്ങി. ക്യാൻറ്റീൻ കണ്ടപ്പോൾ ഗായത്രി അവളെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയി. വാണി കൈ വിടിവിച്ചുകൊണ്ട് ഗായത്രിയെ നോക്കി. ഇല്ല ഗായു, എനിക്ക് താല്പര്യമില്ല, നീ പൊയ്ക്കോ പറഞ്ഞുകൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് നടന്നു. വാണി, തന്നെ ഞാൻ കൂട്ടിന് വിളിച്ചതാണ്. ഞാൻ ഇന്നൊന്നും കഴിക്കാതെയാണ് വന്നത്, അതാ വിളിച്ചത്. തനിക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഗായത്രി അവളുടെ കൂടെ നടന്നു. അത് വേണ്ട ഗായത്രി, താൻ കഴിക്കാതിരിക്കണ്ട, ഞാൻ വരാം പറഞ്ഞുകൊണ്ട് അവർ നടന്നു. വാണി, തനിക്ക് ഞാൻ ഷെയ്ക്ക് പറയാം, എനിക്ക് ചൂടുള്ളതാ ഇഷ്ടം. കഴിഞ്ഞ ദിവസം തൊണ്ടവേദന വന്നത് കാരണം തണുത്തത് കഴിക്കരുതെന്നാണ് സേതുവേട്ടൻ പറഞ്ഞത്, അതാ ഗായത്രി ഇരുന്നു കൊണ്ട് പറഞ്ഞു. വാണി ഒരു സങ്കടത്തോടെ ഗായത്രിയെ നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞു. ഗായു, എനിക്ക്. അവൾ തല താഴ്ത്തിയിരുന്നു. ഗായു, ഞാൻ എന്നെക്കൊണ്ട് ഇങ്ങനൊന്നും തിരിച്ചു ചെയ്യാൻ കഴിയില്ല. ഇത്ര വലിയ കോളേജിൽ പഠിക്കുന്നത് എന്നെ ആരോ ഒരു വലിയ ആള് സ്പോൺസർ ചെയ്യുന്നത് കൊണ്ടാ. അല്ലാതെ എന്നെപ്പോലെ ഒരാൾക്ക് ഈ കോളേജിൻ്റെ പടി കൂടി കാണാൻ കഴിയില്ല. അവൾ ഗായത്രിയെ നോക്കി തൻ്റെ അവസ്ഥ പറഞ്ഞു. അതിന് ഞാനിത് തരുന്നത് നീ എനിക്ക് തിരിച്ചു തരാൻ വേണ്ടിയിട്ടല്ല. നീ പകരം തരേണ്ടത് നിന്റെ സ്നേഹം മാത്രാ. അത് നൽകാൻ നിനക്ക് തടസ്സമൊന്നുമില്ലല്ലോ, അവൾ ചിരിയോടെ പറഞ്ഞു. അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാൻറ്റീനിലേക്ക് നടന്നു വരുന്ന ഒരാളെ കണ്ട് അവളുടെ കണ്ണിൽ പേടി നിറഞ്ഞു. കൈകാലുകൾ തളർന്നു. കണ്ണിൽ ഇരുട്ട് കയറി. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.